ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് ചോദിക്കാൻ സാധ്യതയുള്ള ഉറപ്പായ ചോദ്യോത്തരങ്ങൾ പഠിക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ജൂൺ ഇരുപത്തിയാറ്. അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം ഏത് ചരിത്ര സംഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം കറുപ്പ് യുദ്ധം. കേരള സർക്കാർ രൂപം നൽകിയ ലഹരി വിരുദ്ധ കർമ്മസേനയുടെ പേരെന്താണ്? ഉത്തരം ആസാദ്. പുകവലിക്കുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം ക്യാൻസർ. ശവപ്പെട്ടിയിലെ ആണി, ക്യാൻസർ സ്റ്റിക്ക് എന്നിങ്ങനെ അറിയപ്പെടുന്ന ദുശ്ശീലം? ഉത്തരം പുകവലി. പുകവലിയിലെ ആസക്തിക്ക് കാരണമായ പുകയിലയിലെ ഘടകം ഏതാണ്? ഉത്തരം നിക്കോട്ടിൻ. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ലഹരി വസ്തു? ഉത്തരം പുകയില. എന്താണ് കോട്പ ആക്ട്? ഉത്തരം Cigarettes and Other Tobacco Product Act. മയക്കുമരുന്നുകളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് എന്ത്? ഉത്തരം കറുപ്പ്. ഏറ്റവും കൂടുതൽ പുകയില ഉൽപ്പാദിക്കുന്ന സംസ്ഥാനം? ഉത്തരം ആന്ധ്രാപ്രദേശ്. പുകയില ഏറ്റവും ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏത്? ഉത്തരം ചൈന. പുകയിലയുടെ ജന്മദേശം ഏത്? ഉത്തരം മെക്സിക്കോ. കറുപ്പ് ഏത് സസ്യത്തിൽ നിന്നാണ് വേർതിരിച്ചെടുക്കുന്നത്? ഉത്തരം പോപ്പി. മദ്യം തലച്ചോറിലെ ഏത് ഭാഗത്തിനെയാണ് ബാധിക്കുന്നത്? ഉത്തരം സെറിബെല്ലം. വിഷമദ്യത്തിലടങ്ങിയ രാസപദാർത്ഥം ഏത്? ഉത്തരം മീഥൈൽ ആൽക്കഹോൾ. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും ബൈ ബൈ.